ഈ സ്പോട്ട് dubbing എന്ന് പറഞ്ഞ പെർഫോമൻസ് കണ്ടിട്ടുള്ളവരൊന്ന് മേടിക്കാമോ? സ്പോട്ട് dubbing കണ്ടിട്ടുള്ളവർ നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക. കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം പോന്നോട്ടെ, അല്ല എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
നല്ലൊരു കൈയടിതാ ഉഷാറായിട്ട് പോരാ കേട്ടോ, ഒരു ശോകമാണ്. ഇവിടെ നമ്മുടെ സിംഗേഴ്സൊക്കെ പാടുമ്പോൾ അവർക്ക് ഓർക്കസ്ട്ര സപ്പോർട്ടുണ്ട്. എൻ്റെ ഓർക്കസ്ട്ര എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഉഷാറായിട്ട് എല്ലാവരും ചേർന്ന് കൈയടിച്ചേ. കാരണം ഒരു 10-15 മിനിറ്റ് ഞാനിവിടെ ഒന്ന് പെർഫോം ചെയ്യണ്ട. അപ്പോൾ ഈ കൈയടി ഉണ്ടെങ്കിൽ എനിക്കിവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് ഏറ്റവും അധികം എബ്രോഡ് ഷോസ് സമ്മാനിച്ച, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എന്നെ ആദ്യമായി ഫ്ലൈറ്റിൽ കയറ്റിയ ഒരു ടീമുണ്ടെങ്കിൽ അത് ഗൾഫ് മാധ്യമമാണ്. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഗൾഫ് മാധ്യമമാണ്. ഇന്ന് ഏകദേശം ഒരു 11ഓളം രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പുറം ലോകത്തേക്ക് എത്തിച്ചത് ഗൾഫ് മാധ്യമമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ഓരോ വേദികളിലും ഞാനത് ആ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you, thank you so much. ബഹ്റിനിൽ ഞാനത് രണ്ടാം തവണയാണ് വരുന്നത്. ആദ്യം കഴിഞ്ഞ മുമ്പത്തെ തവണ വന്ന് പെർഫോം ചെയ്തിരുന്നു. അപ്പോൾ തുടങ്ങാം, നമുക്ക് മിമിക്രി തുടങ്ങിയേക്കാം. തുടങ്ങാം. ആ സൈഡ് ഓക്കെ, തുടങ്ങാം. ഇവിടെ പറഞ്ഞേ, റെഡി? ഓക്കെ. അപ്പോൾ വിധു ചേട്ടാ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഒരു 19 പേരുടെ സ്പോട്ട് ഡബ്ബാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ പെർഫോം ചെയ്തത്. 19 നായക നടന്മാരുടെ സ്പോട്ട് ഡബ്ബായിരുന്നു ചെയ്തിരുന്നത്.
ഉവ്വ്.
അപ്പോൾ ഷൗക്കത്തൊക്കെ എന്നെ പ്രോഗ്രാം വിളിച്ചപ്പോൾ പറഞ്ഞു കുറച്ചുകൂടെ ഗംഭീരമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്ന നിങ്ങൾ പ്രതീക്ഷിക്കുന്നെന്ന് പറഞ്ഞപ്പം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി 4 ഭാഷകളിലെ 41 നായക നടന്മാർക്ക് ലൈവായിട്ട് ഡബ് ചെയ്യാൻ പോവുക. 41 നായക നടന്മാർക്ക്, 41 പേർക്ക് ഡബ് ചെയ്യാം.
41.
അപ്പോൾ ഞാൻ ഈ സ്പോട്ട് dubbing എന്ന് പറഞ്ഞ പെർഫോമൻസ് കണ്ടിട്ടുള്ളവരൊന്ന് മേടിക്കാമോ? സ്പോട്ട് dubbing കണ്ടിട്ടുള്ളവർ നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. വിപിൻ ചേട്ടാ, ജസ്റ്റ് ഒന്ന് വിഷ്വൽ ഒന്ന് പ്ലേ ചെയ്യാമോ സ്പോട്ടിൻ്റെ? ഓക്കെ. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ശ്രീനാഥ് ഭാസി, നസ്ലിൻ, ഈ താരങ്ങളെല്ലാം ശബ്ദം ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. Check check check. ചേട്ടാ കുറച്ച് ഗെയിൻ വേണേ ഈ മോണിറ്ററിലും ഈ സൈഡിലും. ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ലെവലും ഇവിടെ കുറച്ച്. Check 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 check. Okay. അപ്പോൾ ഇനിയുള്ളൊരു 10 മിനിറ്റ് എൻ്റെ ശബ്ദം ഉണ്ടായിരിക്കില്ല. ഞാനപ്പോൾ ഈ ചെയ്യുന്ന താരങ്ങളുടെ ശബ്ദം പെർഫെക്റ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൈയടിക്കണം. അപ്പോൾ ഇൻ കേസ് ഒന്നോ രണ്ടോ താരങ്ങളുടെ ശബ്ദത്തിൻ്റെ പെർഫെക്ഷൻ കുറഞ്ഞു പോയാലും നിങ്ങൾ കൈയടിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന താരങ്ങളുടെ എല്ലാ ശബ്ദവും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഞാൻ വാക്ക് തരാം. തുടങ്ങുന്നതിന് മുൻപ് കോൺഫിഡൻസിനായിട്ട് എല്ലാവരും നല്ലൊരു കൈ തരാം ഉഷാറായിട്ട്. Thank you. Ready, play.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക. കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം പോന്നോട്ടെ, അല്ല എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞു, അവന് കേസ് കൊടുക്കാൻ പറഞ്ഞു, നീ ചെയ്തില്ല. ഫേസ്ബുക്കിൽ അവനൊരു പോസ്റ്റ് ഇടാൻ പറഞ്ഞു, അത് നീ ചെയ്തില്ല. ഇപ്പൊ ഗ്രൂപ്പിലും പറയണ്ടെന്നാണ്. പിന്നെ ഡ്രഗ്സിന്റെ കാര്യം, ഡ്രഗ്സ് എപ്പോഴും എത്ര കണ്ടുപിടിച്ചിട്ട് ഈ 30 വയസ്സ് ചെറുപ്പക്കാരാണ് ഈ സാധനം കൊണ്ടുവന്ന ലോകത്തിന്റെ ആദ്യ കാലം മുതലുള്ള സാധനങ്ങൾ ആണോ?
ആണോടാ? അങ്ങനൊന്നുമല്ല. When things are going really bad for you, നമുക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ everything will be all right. നീ നിന്റെ ഫോൺ തരണ, എന്നെ ജോലിക്ക് റെഫർ ചെയ്യണം, നിന്റെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കണം. ഇപ്പതേ എനിക്ക് CV റെഡിയാക്കി തരണം. എനിക്ക് വേണ്ടി ആരും ഇങ്ങനെയൊന്നും ചെയ്തു തന്നിട്ടില്ല. അല്ല, ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ് പിന്നെ? ഗിരിയേട്ടൻ എന്തുട്ട ഗിരിയേട്ടൻ്റെ സെറ്റപ്പ്? നീ ആരടാ? നീ ആരെൻ്റെ പനത്തലൻ? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കണം. നീ ആരോ ഡോണാ? ഞാനടാ ഡോൺ, ഡോൺ സെബാസ്റ്റ്യൻ. ഈ പറഞ്ഞ ഗ്ലാമറാ, ഈ പള്ളി കമ്മിറ്റി തുറന്നല്ലേ ഇത് എന്നാ ഇത് വാർക്കണേ? പെട്ടെന്ന് സിനിമക്കാരനായിട്ട് ഞാൻ മമ്മൂട്ടി റഹ്മാനല്ല, ഒരു സാധാ ചുമട്ടുകളുള്ള മോനാ. സാർ, ഞാൻ അറിയിക്കോളൂ സാർ, ഇനി മാറിക്കാൻ പറ്റില്ല. കുറേ നേരം ഇങ്ങ് തിരിഞ്ഞു കളിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമ്പേറിക്കോളാം. അവന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ എന്തു പറയും സാറേ? അവന്റെ ഞങ്ങളങ്ങനെ നാട്ടിൽ പോകും. അവൻ്റെ അമ്മയെടുത്ത് എന്തു പറയും?
ഒരു ഫോൺ കോൾ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ ലക്ഷങ്ങൾ വരും. എന്തുകൊണ്ടാ? ക്യാരക്ടർ, വിശ്വാസം. അത് കുത്തുവാള അജേഷ് ഉണ്ടാക്കിയെടുത്താടാ. അതിനിടല ഈ സ്വർണ്ണം അല്ലെങ്കിൽ പിന്നെ അജേഷ് ഇല്ല. അതിൻ്റെ ഇട അവൻ്റെ ഒരു അപ്പൊ അത്രയുള്ള കാര്യം. ഇപ്പൊ മനസ്സിലായി ലൈഫിലൊരു സിറ്റുവേഷൻ വന്ന് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന്. വെറുതെ പേടിച്ച് നിൽക്കാതെ പറയാനുള്ള കാര്യം ആരുടെയും മുഖത്ത് നോക്കി സ്ട്രോങ് ആയിട്ട് വരണം. ഹാപ്പി അല്ലേ? ആ എന്നാ കേട്ടോ.
ആത്മഹത്യക്ക് ശ്രമിച്ച് സർവ്വ എത്ര പേരോട് നീ സംസാരിച്ചിട്ടുണ്ട്? ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും കോൺഷ്യസ് ഉള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഭൂരിഭാഗം ആൾക്കാരും സൂയിസൈഡുള്ള ഡിസിഷൻ എടുക്കുന്നത്. ഹോപ്പില്ലാത്തതുകൊണ്ട് അവരത് ചെയ്യുന്നു, അല്ലാതെ ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല.
മോശം വിചാരിക്കണമെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പൊറോട്ടയും ബീഫും ഇഷ്ടമാണോ? ഇന്ന് രാത്രി ഞാൻ നല്ല കിടിലം പൊറോട്ട എന്നൊരു സ്ഥലത്ത് കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എന്നോട്?
എടാ, ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇന്നേ വരെ ഒരു പോലീസ് കേസ് ഉണ്ടാ? ഡാ ആരടാ എന്നെ കണ്ടത്? അതിനെ ഓങ്ങിച്ചാ നിങ്ങൾ വിശ്വസിക്കോ? ചെയ്യൂടാ. ഇനി നീ എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിൽ എങ്ങനെ അന്വേഷിച്ചോട്ട പന്തി പിടിച്ചോണ്ട് നെഞ്ചാൻ കൂടെ ഞാൻ പുറത്തിടും. നീ എന്നെ പറ്റി പുറത്ത് അന്വേഷിക്കണല്ല. വേറെ ആന്റണി, എന്നോട് ലോക്കൽ ഗാർഡിയൻ. ഇങ്ങനത്തെ ചാണക കേസിനൊക്കെ ഷാജി പാപ്പൻ വേണോ സാറേ? ഈ ഞാൻ പറയാം, ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ഞാൻ അബു അറക്കലബു.
ഇതാണോടാ പന്നി ഗജരാജമുത്ത്? കടയങ്ങ് ഹൈറേഞ്ചിലാണേലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചാലറിയാം സാത്താന് അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങി പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്, അല്ലെങ്കിൽ വണ്ടി അടക്കം ഞാൻ കത്തിക്കും.
ആയി പാപ്പന, അങ്ങ് ഹൈറേഞ്ച് ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറല്ല, അവൻ്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാലും അപ്പം കപ്പും കൊണ്ടേ പോകത്തുള്ളൂ.
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്തവരുടെ കുറിപ്പുകളെല്ലാം സ്വാഭാവികമായ കൈരക്ഷമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ ജീവിതം മടുക്കാതിരുന്നിട്ടും എന്തെങ്കിലും കാരണത്താൽ അവർക്കുണ്ടാകുന്നൊരു പ്രശ്നം കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ കൈകൃഷ്യങ്ങൾ ഇതുപോലെ വിരളമായിരിക്കും.
ദയവ് ചെയ്ത് നിങ്ങൾ സമാധാനം പാലിക്കുക. ഞാൻ ആനന്ദ്, സബ് ഇൻസ്പെക്ടറാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, മുൻപുണ്ടായിരുന്ന പോലെ ഒരു മോശം അനുഭവം ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടാവില്ല. പേരിനൊരു കേസ് നടത്തി എന്നേക്കുമായി ഈ ശ്രീദേവി കൊലക്കേസ് ക്ലോസ് ചെയ്യാൻ വന്ന ആൾക്കാരാണ് ഞങ്ങൾ, അല്ലാതെ നിങ്ങൾ ഉപദ്രവിക്കാൻ വന്നവരല്ല.
എടാ മോനെ, എടാ വേണേ, ഞാൻ കാണിച്ചു തരും.
അമ്പാണെ, ഇതൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ. Don't forget to take the gun. Okay.
എടാ മോനെ ബിബി, ഹാപ്പി അല്ലേ? ഞാൻ പുറത്ത് നിൽക്കാം. ടൈഗർ മുത്തുവേൽ പാണ്ഡിയൻ സാർക്ക് ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടെന്ന് ഒരു പോലീസുകാരനും പറഞ്ഞില്ല. നല്ല വില പയ്യൻ ഒരു പോലീസുകാരനായിരുന്നാലേ അവനെ ഉയിരോടെ വെച്ചേ എന്നൊക്കെ അതാ യൂസ്ഫുൾ ആവുന്ന വെച്ചേ. ആനാ അത് എന്നെ ഉയരെ തന്നെ കാപ്പാത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതേ ഇല്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
സത്യത്തെന്ന് എനിക്കറിയില്ല. മദർ ആ ഫോട്ടോയിൽ വന്ന് പെട്ടത് പോലും ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. എവിടെയോ കിടന്നൊരു അഴുകി തീരേണ്ട ഒരു അസ്ഥി പുറത്തു വന്നപ്പോഴാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. പക്ഷേ അതൊരിക്കലും ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
This is India. ഇവിടെ പണമുണ്ടെങ്കിൽ എന്തും കിട്ടും. എന്നാൽ റെസ്പെക്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം.
എൻ്റെ വിക്ടറിനെ കൊന്ന എല്ലാവരെയും ഞാൻ കൊല്ലും. ചോര കൊണ്ട് ഞാൻ അവരെ കുളിപ്പിക്കും, തീ കൊണ്ട് പൊതിയും, മണ്ണ് കൊണ്ട് മൂടും. ഞാൻ വന്നപ്പോ മുതൽ കുറെ ചെന്നായികൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ പാഠപുസ്തകത്തിൽ ഇതുപോലെ ഫെയർ, അഗ്ലി എന്ന് വേർതിരിച്ച് കാണിച്ച് ഒരു 6 വയസ്സുകാരന്റെ മനസ്സിൽ അവനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വ്യക്തമായ ജാതിയുടെ രാഷ്ട്രീയം. The politics of discrimination, the politics of hate.
Caucus, belt, groupism, Favoritism, nepotism. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ, ബോഡി ഷേമിങ് ചെയ്യുന്ന പട്ടികളെ.
வாழ்க்கையில சும்மா ஏதோ ஒரு பணக்காரனை வாழ்ந்த சத்தனோட வாழ்க்கை கூடாது. ஒரு வாட்சி வரலாற வாழ வைக்கிறார். ஓய் மம்முட்டி.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
ആ, എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്. இந்த பைபிள் பகவத்கீதா ரெண்டுமே டெத்தை பற்றி ஒன்றுதான் சொல்லியிருக்கா. நீ யாராக இருந்தாலும் நீ வந்த வேலையை முடிச்சுக்கிறதுக்கு நீங்கள் கிளம்பணும். ஆனால் அந்த வேலை முடிஞ்சு குறைங்க நீங்கள் வாழணும்.
நீ என்ன வேலை செய்யணும்னு உனக்கு நான் சொல்றேன். நீ என்னென்ன வேலை செய்யணும்னு உனக்கு நான் சொல்றேன். புரியுதா உனக்கு?
அப்படியா துரை என்னை கொன்ன நானா இருந்தா அவங்கள கொன்ன எனக்கு உங்களை கொல்லுறதுக்கு எவ்வளோ டைம் வேணும்னு நீங்க நினைச்சு பாரு.
ஒருத்தனை கொல்ல அவனை கூப்பிட்டு அவனை உட்கார்ந்து வச்சு அவனை டீயெல்லாம் போட்டு கொடுத்து, ஐயா சாமி நான் உன்னை கொல்ல போறேன்னு பெர்மிஷன் கேட்டால் மொதல் ஆள் நீ தான். இதுக்கு பதிலாக நீ என்கிட்ட நீ எல்லாம் பெரிய மனுஷன், உன்னை கொல்லுறதுக்காக நான் 27 வருஷமா வெயிட் பண்ணிட்டேன்னு சொல்கிறேன்.
நான் செங்கனிக்கு வந்து கேஸ் எடுக்கவில்லை சார். ஒரு இன்னசென்டான டிரைபல் உனக்கு ஜஸ்டிஸ் கிடைக்கிறதுக்கு போராட்டு இருக்கேன். இன்னைக்கு செங்கனி நாலு பேர் பொண்ணுக்கு அனுப்பேன். கோல்ல நெடியலுக்கெல்லாம் ரோட்ல அடங்கி போராடுது. போராடுறதுக்கு எனக்கு ஒரு வெப்பன். That's all. ராஜாக்கனோட சாவுக்கு காரணமான ஒவ்வொருத்தனையும் நான் விட மாட்டேன். இந்த மாதிரி நேரத்தில் வீரங்கள் எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா?
வாத்துகளா, എന്റെ കണ്ടെയ്നർ മേലെ കൈവച്ചത് യാറ്?
അത് പറഞ്ഞാ എന്നെ കൊന്നുകളയും സാറേ.
അപ്പൊ നീ പറഞ്ഞില്ലെങ്കിലോ? ഞാൻ എന്താ നിന്നെ ഡിന്നറിനെ കൂട്ടിയിട്ട് പോവോ? എന്താ മോനെ?
കുട്ടി ബോംബെക്കാര ജാവോ എന്ന് പറയണം. ജാവോ. പുഷ്പ എന്നാൽ ഫ്ലവർ അല്ലടാ, ഫയർ ഫയർ.
இல்லை, உங்களை டிஸ்கரேஜ் பண்ணுங்க, கண்டிப்பாக ஒரு கூட்டம் இருக்கும். உங்களால் அது முடியல, உங்களால் இது முடியல, உனக்கு அது செட் ஆகாது, உனக்கு இது செட் ஆகாது, அப்படியெல்லாம் சொல்கிற. ஆனால் அதை எடுத்துக்காதுங்க. உங்கள் உள்ள ஒருத்தர் இருப்பார், உங்கள் உள்ள ஒருத்தி இருப்பார். அவன் என்ன சொல்லணும், அவன் என்ன சொல்லணும், அது மட்டும்தான் கேட்கணும்.
Violence, violence, violence. I don't like. I avoid. But violence likes me. I can't avoid.
கொஞ்சம் இதோட நிறுத்திக்கலாம்ல?
<laughs> ரொம்ப தூரம் போயிட்டேன். ஃபுல்லா முடிஞ்சாதான் திரும்ப வர முடியும். ஹுக்கும் டைகர் கா ஹுக்கும்.
ഓ ഓ ഓ ഓ, കൈ ഒന്ന് പൊക്കിയൊരു വലിയ കൈയടി കൊടുത്തേ.
Thank you, thank you so much.
41 stars, അടിപൊളി.
Thank you, thank you.
ഇതിലേതെങ്കിലും ഒരെണ്ണം ലൈവായിട്ട് കേൾക്കണമെന്നുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം ലൈവായിട്ട് കേൾക്കണമെന്നുണ്ടോ? ഏതാ വേണ്ടേ?
Soubin
George സാറൊന്നും സെറ്റ് ആയിട്ടില്ല, അതൊക്കെ വരണേ ഉള്ളൂ. നമുക്ക് ചെയ്യും.
George sir അടുത്ത സെഗ്മെന്റിൽ ചെയ്യും ഉറപ്പായിട്ടും. ഇനി ഒരു സെഗ്മെന്റ്, ഇതൊരു സാമ്പിൾ മാത്രം.
അതെ,
ഇനി അടുത്ത സെഗ്മെന്റിൽ നമുക്ക് ലൈവായിട്ട് കുറേ ചെയ്യാം.
സൗബിൻ മാത്രം ഒന്ന് ഒറ്റ തവണ.
സൗബിക്ക് ഫ്ലോറിൽ വന്ന എൻ്റെ പൊന്നോട് എന്താണ് ഇത്, എന്ത് ക്രൗഡാണ് ഇത്? ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല. അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, സാധാരണ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പരിപാടിക്ക് പോകുന്ന നേരത്ത് ഇതെന്താണിത്, കറക്റ്റ് കണ്ണിലേക്കാണല്ലോ ലൈറ്റ് അടിച്ച് വെച്ചേക്കണം, ഒരാൾ സ്റ്റേജിൽ നിൽക്കാൻ, ഞാൻ മാറിക്കാൻ പോണേ, ഞാൻ കൂട്ടില്ല കേട്ടാ. അപ്പോൾ പറഞ്ഞു തരട്ടെ, ഞാനിങ്ങനെ കുറേ നാളോടി ബഹ്റിനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിക്കണമായിരുന്നു, ഇതെന്താണ് ആൾക്കാരൊന്നും അനക്കില്ലാണ്ടിരിക്കണത്. പക്ഷെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മലയാളികളുടെ സ്വഭാവം കറക്റ്റായിട്ട് കാണിച്ച് ഇത്രയും എനർജറ്റിക്കുള്ള ഒരു ഓഡിയൻസിനെ ഞാൻ പുറത്ത് കണ്ടിട്ടില്ല കേട്ടാ. ഏതായാലും ഒരുപാട് സന്തോഷം ഗൾഫ് മാധ്യമത്തിന്റെ വേദിയിലെത്താൻ സാധിച്ചത്. മിഥുനെ ഞാൻ ഇവരെ കണ്ടപ്പോൾ ഇല്ലടാ, എൻ്റെ സിനിമയിലൊരു ഡയലോഗ് പറയണമെന്ന് പറഞ്ഞോട്ടെ, സിനിമയിലെ ഡയലോഗ് പറഞ്ഞോട്ടെ, മഹേഷിൻ്റെ പ്രതികാരത്തിനകത്ത് പറയട്ടെ,
ആ പറഞ്ഞോ പറഞ്ഞു. ആ
ഡിങ്കോൾഫി അല്ലേ? ബേബിച്ചേട്ടാ സോനോട് ഈ കാര്യം ചോദിച്ചാ ചോദിക്കണ്ട, ചോദിച്ചാ കാർക്കിച്ച് തുപ്പുകളെ മൂത്ത് മനസ്സിൽ പുഷ്ടം വെച്ച് എത്ര ദൈവങ്ങളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടും യാതൊരു കാര്യമില്ല ബേബിച്ചേട്ടാ. മഹാന്മാരെടുത്തറിയും തോറും മനസ്സിലെ വിഗ്രഹം എത്ര സത്യമല്ലേ. അതേ നീ ബെനറ്റ് മോളുടെ ഡോബർമാന്റെ കുണ്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസാണ് മഹേഷേട്ടാ. അതുകൊണ്ടെന്താ ഞാനിപ്പോൾ ഉള്ളത് ഫോട്ടോഷോപ്പൊക്കെ പഠിച്ചു. എന്നെ ചിരിച്ചേ. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്, ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ആൻറ്റി അവിടെ നിന്ന് എന്നെ നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് നോക്കണ കണ്ണാടി വെച്ചിട്ട് പാട്ടിനെ താളം തെറ്റിച്ച് കളഞ്ഞിട്ടാ. കുഴപ്പമില്ല. അപ്പൊ എന്തായാലും അതേ സന്തോഷം. നാട്ടിൽ പോകുമ്പോൾ അവിടെ കാണും. അവിടുന്ന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ദുബായ് വരുമ്പോൾ അവിടെ ഇവൻ്റെ ഒച്ചയുണ്ടാവും, മറ്റേ ഹിറ്റ് എഫ്എമ്മിൽ. എന്തൊരു സാധനമാണ് അത്, എവിടെ പോലും കാണും. എന്തായാലും കുഴപ്പമില്ല. എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടാ നിങ്ങൾക്കൊക്കെ? ഇഷ്ടപ്പെട്ടാ? മടി വിചാരിക്കണ്ട, കൈ അടിച്ചോ, അടിച്ചോ അടിച്ചോ അടിച്ചോ. Thank you. ഒരു കലാകാരൻ എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയൊരു ശബ്ദമായിരുന്നു സൗബിൻ്റെ.
തീർച്ചയായും.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ചിത്രങ്ങളിൽ സൗബിക്കയുടെ അഭിനയം എൻ്റെ ശബ്ദമായിരുന്നു നിങ്ങൾ കേട്ടിരുന്നത്. ഒരു 10 ചിത്രങ്ങൾ ഡബ് ചെയ്തിരുന്നത് ഞാനായിരുന്നു. ട്രാക്ക് ഡബ് ചെയ്യാനുള്ള ഭാഗ്യം സർവേശ്വരൻ തരികയുണ്ടായി. അപ്പോൾ ഇതൊരു സാമ്പിളായിട്ട് മാത്രം കാണുക. അടുത്ത ലൈവ് എൻട്രിക്ക് നമുക്ക് പൊളിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അവസാനമായിട്ട് നല്ല കിട്ടിയാലോ എല്ലാവരും ചേർന്ന്. Thank you, thank you so much.
Thank you Aswanth, thank you.